അമ്മാ ബഅദ്. അന്ത്യപ്രവാചകരായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്താന പരമ്പരക്കാണ് അഹ്ലുബൈത്ത് എന്ന് പറയുന്നത്. ഹിജ്റയുടെ രണ്ടാം നൂറ്റാണ്ട് സച്ചരിതരായ ഒരുപാട് മഹാന്മാരും മഹിതകൾക്കും ലോകം സാക്ഷ്യം വഹിച്ച നൂറ്റാണ്ടുകളിൽ മഹിതമായ കാലഘട്ടം. ഉത്തമ നൂറ്റാണ്ടെന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശേഷിപ്പിച്ച പുണ്യമായ നാൾവഴികൾ. ഹിജ്റ വർഷം നൂറ്റി നാൽപ്പത്തഞ്ചിൽ പ്രവാചക പൗത്രൻ ഹസൻ റളിയല്ലാഹു അൻഹുവിന്റെ സന്താന പരമ്പരയിൽപ്പെട്ട ഹസൻ അൻവർ റളിയല്ലാഹു അൻഹുവിന്റെ പുത്രിയായി നാളത്തെ മാണിക്യമായി മഹദി നഫീസത്തു ബീവി റളിയല്ലാഹു അൻഹ വിശുദ്ധ മക്കയിൽ ജനിച്ചു. വളർച്ചയുടെ ആദ്യ നാളുകൾ മദീന മുനവ്വറയിലായിരുന്നു. അത്ഭുതാവഹമായ ജീവിതചര്യയാണ് ബീവി അവർകൾ നയിച്ചിരുന്നത്. ബീവിയുടെ ചരിത്രം പറയുമ്പോൾ ഇന്നത്തെ തലമുറകൾക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞെന്ന് വരില്ല. അത്രയും മഹത്തമായ ജീവിതത്തിനുടമയായിരുന്നു മഹദി നഫീസത്തു ബീവി റളിയല്ലാഹു അൻഹ. ജീവൻ നിലനിർത്താൻ മാത്രം ഭക്ഷണം കഴിച്ചിരുന്നത്, അതുതന്നെ മൂന്ന് ദിവസത്തിലൊരിക്കൽ മാത്രം. ആരാധനയിലും പ്രപഞ്ചത്യാഗത്തിലും മഹദി അതുല്യമായി. സദാ ഇബാദത്തിലും ഔറാദിലുമായി കഴിച്ചുകൂട്ടി. പകൽ മുഴുവൻ നോമ്പ്, രാത്രിയിൽ നിസ്കാരം. ഇതാണ് ബീവി അവർകളുടെ പതിവുകൾ. ബീവിയുടെ സഹോദരനായ യഹീൽ മുത്തവ്വജിന്റെ പുത്രി സൈനബ് റളിയല്ലാഹു അൻഹ പറയുന്നു, എന്റെ പിതൃ നഫീസ ബീവിക്ക് നാൽപ്പത് വർഷം ഞാൻ സേവനം ചെയ്തു. ഈ കാലയളവിൽ അവർ ഒറ്റ രാത്രി പോലും പൂർണ്ണമായി ഉറങ്ങുന്നതായും പകൽ വ്രതം ഒഴിവാക്കപ്പെട്ടവരായും എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. നഫീസ ബീവി റളിയല്ലാഹു അൻഹ ഖുർആനും അതിന്റെ വ്യാഖ്യാനങ്ങളും ഹൃദ്യസ്ഥമുള്ള പണ്ഡിതയായിരുന്നു. മുപ്പത് പ്രാവശ്യം ബീവിയോർ വിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിച്ചിട്ടുണ്ട്. അതിലധികവും മദീന മുനവ്വറയിൽ നിന്ന് കാൽനടയായി യാത്ര ചെയ്താണ് നിർവഹിച്ചത്. തനിക്ക് ഹദിയയായി ലഭിക്കുന്ന മുഴുവൻ സാധുക്കൾക്ക് ധർമ്മം ചെയ്യുക പതിവായിരുന്നു. ഖബറിന്റെ അവസ്ഥയെക്കുറിച്ച് ഓർത്തോർത്ത് കരഞ്ഞുകൊണ്ടിരിക്കും. വികലാംഗരെയും രോഗികളെയും അവശരെയും സഹായിക്കും. ബീവി അവർക്കു വേണ്ട പരിപാലനങ്ങൾ ചെയ്തു കൊടുക്കും. ഇങ്ങനെ പോകുന്നു മഹദിയുടെ ജീവിതചര്യ. ഇസ്ഹാഖ് ബിനു ജഅഫർ സ്വാദിഖ് എന്ന മഹാനാണ് ബീവിയെ വിവാഹം കഴിച്ചത്. ദീനി ചിട്ടയും നന്മയും മഹത്വവും എല്ലാം ഒത്തിണങ്ങിയ സ്വാത്വികനായിരുന്നു ഇസ്ഹാഖ്. ഈ ദാമ്പത്യ വല്ലരിയിൽ ഖാസിം, ഉമ്മു കുൽസൂം എന്നീ രണ്ട് സന്താനങ്ങൾ മഹദിക്ക് ജനിച്ചിട്ടുണ്ട്. ഐക്യവും സുദൃഢവുമായ ദാമ്പത്യ ജീവിതമായിരുന്നു അവരുടേത്. മദീനത്ത് നിന്ന് ഭർത്താവ് ഇസ്ഹാഖ് മുത്ത് അവർ ഈജിപ്തിലേക്ക് പാലായനം ചെയ്തു. ഹിജ്റ വർഷം നൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് മഹദി ഈജിപ്തിലെത്തി താമസമാക്കിയത്. ഈജിപ്തിൽ താമസിക്കുക വഴി നഫീസത്തുൽ മിസ്രിയ അഥവാ ഈജിപ്തുകാരി നഫീസ എന്ന പേരിൽ അറിയപ്പെട്ടു.
ഈജിപ്തുകാർക്കിടയിൽ അവരുടെ മഹത്വം വളരെ മുമ്പ് തന്നെ പ്രസിദ്ധമായതിനാൽ മഹദിയുടെ ഈജിപ്തിലേക്കുള്ള വാർത്ത കേട്ടറിഞ്ഞ് നാടിന്റെ നാനാഭാഗത്ത് നിന്ന് ജനങ്ങൾ അവരെ സ്വീകരിക്കാൻ ഈജിപ്തിന്റെ അതിർത്തിയിൽ എത്തിച്ചേർന്നിരുന്നു. ഈജിപ്തിലേക്ക് പ്രവേശിക്കുന്നതുവരെ ജനം അവരെ പിന്തുടർന്നു. ഈജിപ്തിലെ പ്രമുഖനും സദ്വൃത്തനുമായ ജമാലുദ്ദീൻ അബ്ദുല്ലാഹിബിനു ജസ്സാസിന്റെ ഭവനത്തിൽ മാസങ്ങളോളം മഹദി അവർകൾ താമസിച്ചു. ഈ കാലയളവിൽ നാടിന്റെ നാനാഭാഗത്തു നിന്നും അവരെ സന്ദർശിക്കാനായി ജനങ്ങൾ വന്നുകൊണ്ടിരുന്നു. അനന്തരം അവർ ഭർത്താവും ഒന്നിച്ച് മറ്റൊരു വീട്ടിൽ താമസിച്ചു. ജനങ്ങളിൽ നിന്നകന്ന് സ്വസ്ഥമായി ഇബാദത്ത് ചെയ്യുന്നതിനു വേണ്ടിയായിരുന്നു ഈ മാറ്റം. ജനത്തിരക്കിനാൽ അവർക്ക് ഇബാദത്ത് ചെയ്യാൻ വളരെയേറെ ബുദ്ധിമുട്ടായിരുന്നു. ഭവനം മാറിയെങ്കിലും ബീവിക്ക് ഉദ്ദേശിച്ച ഫലം ലഭിച്ചില്ല. മഹദി അവർകളുടെ കറാമത്തും കശ്ഫുകളും കേട്ടറിഞ്ഞുകൊണ്ട് ബീവിയുടെ വീട്ടിലേക്ക് ദിനംപ്രതി ജനങ്ങളുടെ ഒഴുക്ക് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ബീവിയുടെ വീടിന്റെ പരിസരം ജനങ്ങളാൽ നിറഞ്ഞു. വിവിധ തരത്തിലുള്ള ആവശ്യക്കാർ, ബറക്കത്ത് വാങ്ങുവാൻ വരുന്നവർ, ദുആ ചെയ്യിക്കാൻ എത്തുന്നവർ, രോഗവുമായി വലഞ്ഞവർ, അഗതികള്, അനാഥകള്, എല്ലാവരും ബീവിയുടെ അനുഗ്രഹം വാങ്ങണം. ജനത്തിരക്ക് ബീവിയുടെ ദിനചര്യകൾക്ക് പ്രയാസം വരുത്തി തുടങ്ങി. അതുകൊണ്ട് ഈജിപ്ത് വിട്ട് ഹിജാസിലേക്ക് യാത്ര തിരിച്ചു. വാർത്തയറിഞ്ഞ ജനം ദുഃഖിതരായി. അവർ ഈജിപ്ത് വിട്ട് പോകരുതെന്ന് ബീവിയോട് അഭ്യർത്ഥിച്ചു. എന്നാൽ മഹദി ഹിജാസിലേക്ക് താമസം മാറ്റുന്നതിൽ ഉറച്ചു നിന്നു. ജനങ്ങൾ സംഘടിച്ചു. ഈജിപ്തിലെ അമീറിന്റെ അടുത്ത് ചെന്ന് മഹദി അവർകൾ പരാതി പറഞ്ഞു. എന്നാൽ ഈജിപ്തിലെ ആ കാലത്ത് അമീർ സരിയ്യുബ്നു ഹക്കീം ബീവി ഈജിപ്ത് വിട്ടു പോകുന്ന തീരുമാനം മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു ദൂതൻ വഴി കത്തുകൊടുത്തയച്ചു. എന്നാൽ ബീവി ആ കത്ത് സ്വീകരിച്ചില്ല. അതിനാൽ അമീർ ബീവിയുടെ ഭവനത്തിൽ വന്ന് അഭ്യർത്ഥിച്ചു. മഹദി അവർകൾ പറഞ്ഞു, ഞാൻ ഈ നാട്ടിലെ ജനങ്ങളോടൊന്ന് താമസിക്കാൻ ഉദ്ദേശിച്ചാണ് ഈജിപ്തിലെത്തിയത്. ബലഹീനയായ ഒരു സാധു സ്ത്രീയാണ് ഞാൻ. ജനത്തിരക്ക് മൂലം എന്റെ പതിവായി നിർവഹിക്കാറുള്ള ദിക്റുകളും മറ്റ് ആരാധന കർമ്മങ്ങളിൽ മുടക്കം സംഭവിക്കുന്നു. മാത്രമല്ല, ഈ വൻ ജനവ്യൂഹത്തെ ഉൾക്കൊള്ളാൻ എന്റെ ഈ കൊച്ചു കുടിലിന് പര്യാപ്തവുമല്ല. അപ്പോൾ അമീർ പറഞ്ഞു, ഈ കാര്യങ്ങളോർത്ത് മഹദി വ്യാകുലപ്പെടേണ്ട. ഈ പ്രശ്നങ്ങൾക്ക് നമുക്കൊരു പരിഹാരമുണ്ടാക്കാം. അതിനാൽ ഈജിപ്ത് വിട്ട് നിങ്ങൾ പോകരുത്. എനിക്കിവിടെ വിശാലമായ ഒരു ഭവനമുണ്ട്. അത് മഹദിക്ക് ഞാൻ ദാനമായി നൽകിടുന്നു. ആഴ്ചയിൽ രണ്ട് ദിവസം ജനങ്ങൾക്കായി നീക്കുവെക്കുക. ബാക്കി ദിനങ്ങൾ ഇബാദത്തിനായി നീക്കുവെക്കുകയും ചെയ്യാമല്ലോ. ജനങ്ങൾക്ക് നീക്കുവെക്കുന്ന ദിവസത്തിൽ നിർബന്ധമായ ഇബാദത്തുകൾ കഴിച്ച് മുഴുവൻ സമയം ചെയ്യുക. ബുധനാഴ്ചയും ശനിയാഴ്ചയും ജനങ്ങൾക്കായി നീക്കുവെക്കാം. ഈ വ്യവസ്ഥ അംഗീകരിച്ചുകൊണ്ട് മഹദി ശിഷ്ടകാലം ഈജിപ്തിൽ തന്നെ താമസിക്കാൻ തീരുമാനിച്ചു. നാല് മദ്ഹബിന്റെ ഇമാമുകളിൽ വിശ്വപ്രസിദ്ധനും പണ്ഡിതനുമായ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു ബീവിയെ സന്ദർശിക്കൽ പതിവായിരുന്നു. റമദാൻ മാസത്തിൽ മഹദിയെ ഇമാം സന്ദർശിക്കുകയും ബീവിയുടെ വീടിന് സമീപത്തുള്ള പള്ളിയിൽ വെച്ച് തറാവീഹ് നിസ്കാരം നിർവഹിക്കാറുമുണ്ട്. അനന്തരം മഹദിയുടെ സമീപത്തു ചെന്ന് അവരിൽ നിന്ന് ഹദീസ് കേൾക്കുകയും ദുആ ചെയ്യിപ്പിക്കുകയും പതിവായിരുന്നു. ഹിജ്റ വർഷം ഇരുന്നൂറ്റിനാലിൽ ഇമാം മരണപ്പെട്ടപ്പോൾ ശാരീരിക പ്രയാസത്തിനാൽ മഹദിക്കു മരണസ്ഥലം സന്ദർശിക്കാൻ സാധ്യമായില്ല.
അമീറിന്റെ നിർദ്ദേശാനുസരണം ഇമാമിന്റെ ജനാസ നഫീസ ബീവിയുടെ വീട്ടിൽ കൊണ്ടുവരികയും മഹദി മഅമൂമായി ജനാസ നിസ്കരിക്കുകയും ചെയ്തു. നഫീസത്ത് ബീവി റളിയല്ലാഹു അൻഹ മിസ്രിലെ അമീർ ദാനം ചെയ്ത വീട്ടിൽ താമസിച്ചു കൊണ്ടിരിക്കെ സ്വന്തം കൈകൊണ്ട് ആ വീട്ടിന്റെ ഉള്ളിൽ തന്നെ ഒരു ഖബർ കുഴിക്കുകയും അതിലിരുന്ന് ഖുർആൻ പാരായണം നടത്തുകയും ചെയ്തിരുന്നു. ആ ഖബറിൽ ഇരുന്നു കൊണ്ട് തന്നെ നൂറ്റി തൊണ്ണൂറ് പ്രാവശ്യം ഖുർആൻ ഖത്തം ചെയ്ത് തീർത്തിട്ടുണ്ട്. രണ്ടായിരം പ്രാവശ്യമെന്നും ആയിരത്തി തൊള്ളായിരം എന്നും അഭിപ്രായങ്ങളുണ്ട്. മഹദിയവർകളുടെ സഹോദരപുത്രി സൈനബ റളിയല്ലാഹു അൻഹ പറയുന്നു, എന്റെ പിതൃവ്യയായ നഫീസത്ത് ബീവി ഹിജറ ഇരുന്നൂറ്റിയെട്ട് റജബ് മാസത്തിലെ ആദ്യ ദിവസം രോഗം പിടിപെട്ടു. അനുദിനം രോഗം മൂർച്ഛിച്ചുകൊണ്ടിരുന്നു. മദീനത്തായിരുന്ന ബീവിയുടെ ഭർത്താവ് ഇസ്ഹാഖ് എന്നവർക്ക് ഞാനൊരു കത്ത് കൊടുത്തയച്ചു. റമദാൻ മാസത്തിലെ ആദ്യ വെള്ളിയാഴ്ചയായപ്പോഴേക്കും ബീവിയുടെ നില കൂടുതൽ കൂടുതൽ ആശങ്കാജനകമായി. അപ്പോൾ മഹദി നോമ്പുകാരിയായിരുന്നു. വൈദ്യന്മാർ വന്നു പരിശോധിച്ചു. മരുന്ന് നൽകിക്കൊണ്ട് നോമ്പ് മുറിക്കാൻ വൈദ്യൻ അഭ്യർത്ഥിക്കുകയും ചെയ്തു. അപ്പോൾ മഹദി പറഞ്ഞു, മുപ്പത് വർഷമായി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യാറുണ്ടായിരുന്നു, റബ്ബേ നീ എന്നെ നോമ്പുകാരിയായി മരിപ്പിക്കണേ എന്ന്. പിന്നെ ഞാൻ എങ്ങനെ നോമ്പ് മുറിക്കും? എനിക്ക് മരണം സംഭവിക്കാതിരിക്കാനല്ലേ നിങ്ങൾ എന്നോട് നോമ്പ് മുറിക്കാൻ ആവശ്യപ്പെടുന്നത്? തുടർന്ന് താഴെ കാണുന്ന അർത്ഥത്തിലുള്ള ഗാനമാലപിച്ചു. എന്നെ തൊട്ട് ഈ വൈദ്യനെ ഒന്ന് മാറ്റൂ, എന്റെ സ്നേഹനിധിയായ റബ്ബിന്റെ അടുത്തേക്ക് എന്നെ വിടൂ, അതിനുള്ള അത്യാഗ്രഹം എനിക്ക് വർദ്ധിച്ചിരിക്കുന്നു. മഹദിയുടെ രോഗനില ഇതേ അവസ്ഥയിൽ റമദാനിലെ ഒടുവിലെ പത്ത് വരെ നീണ്ടുനിന്നു. റമദാൻ ഇരുപത്തിയേഴിന് അവർക്ക് മരണം ആസന്നമായി. അപ്പോൾ അവർ സൂറത്തുൽ അൻആം ഓതാൻ തുടങ്ങി. അവർക്ക് റബ്ബിന്റെ അടുക്കൽ രക്ഷാഭവനമുണ്ട് എന്നർത്ഥം വരുന്ന വചനം വരെ ഓതിയപ്പോൾ ബീവി അവർകൾ വഫാത്തായി. മരണത്തിന് ശേഷം ഭർത്താവായ ഇസ്ഹാഖ് ജനാസ മദീനയിലേക്ക് കൊണ്ടുപോകാൻ തീരുമാനിച്ചു. ഈജിപ്തുകാർ വളരെ ദുഃഖിതരായി. ബീവിയോടുള്ള മാനസിക ബന്ധം അവർക്കത്രയും ദൃഢമായിരുന്നു. ബീവിയെ ഈജിപ്തിൽ തന്നെ മറവ് ചെയ്യണമെന്നവർ അഭ്യർത്ഥിച്ചു. ധാരാളം സമ്പത്ത് മഹദിയുടെ ഭർത്താവിന് ഹദിയയായി നൽകി. അവർ അത് സ്വീകരിക്കുകയും ചെയ്തു. മഹദിയെ അവർക്ക് വിട്ടുകൊടുക്കുവാൻ അവർ ആവശ്യപ്പെട്ടു. അദ്ദേഹം വഴങ്ങിയില്ല. രാത്രിയായപ്പോൾ ജനങ്ങളെല്ലാം പിരിഞ്ഞുപോയി. പിറ്റേ ദിവസം പ്രഭാതത്തിൽ തനിക്ക് നൽകിയ ഹദിയ ഇസ്ഹാഖ് റളിയല്ലാഹു അൻഹു ജനങ്ങൾക്ക് തന്നെ തിരിച്ചു കൊടുക്കുകയും മഹദി നഫീസ ബീവി റളിയല്ലാഹു അൻഹായെ ഈജിപ്തിൽ തന്നെ മറവ് ചെയ്യാൻ അനുവദിക്കുകയും ചെയ്തു. ജനം അത്ഭുത സ്തബ്ധരായി. മദീനയിലേക്ക് ജനാസ കൊണ്ടുപോകണമെന്ന് ശാഠ്യം പിടിച്ച ഇസ്ഹാഖ് റളിയല്ലാഹു അൻഹു നേരം പുലർന്നപ്പോഴേക്കും തന്റെ തീരുമാനം മാറ്റം വരുത്തുവാനുള്ള കാരണം അവർ അന്വേഷിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: ഇന്നലെ രാത്രി ഞാൻ അള്ളാഹുവിന്റെ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ ദർശിച്ചു. നഫീസ ബീവിയെ ഈജിപ്തുകാർക്ക് വിട്ടുകൊടുക്കുവാനും ഹദിയ തന്ന സമ്പത്ത് തിരിച്ചു കൊടുക്കുവാനും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് നിർദ്ദേശിച്ചു. അങ്ങനെ നഫീസത്ത് ബീവിയെ ഈജിപ്തിൽ തന്നെ മറവ് ചെയ്തു. ഈജിപ്തിൽ നഫീസത്ത് ബീവി റളിയല്ലാഹു അൻഹുവിന്റെ മക്ബറ ലോക പ്രസിദ്ധമാണ്. ദുആക്ക് തത്സമയം തന്നെ ഉത്തരം ലഭിക്കുന്ന സ്ഥലമാണ് ആ പുണ്യ മക്ബറ.
മഹദിയുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ എല്ലാവരെയും അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പാതയിൽ അടിയുറപ്പിച്ചു നിർത്തട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.